Lebanon ഭൂമിയിലെ ഏറ്റവും മനോഹരമായിരുന്ന ഒരു ഭൂപ്രദേശം ഇന്ന് ലോകത്തിൻ്റെ വേദനയായി മാറുകയാണ്. നിരവധി പേരാണ് ഓരോ ദിവസവും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലെബനോനെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്? ബൈബിളിൽ ലെബനോനെക്കുറിച്ച് എന്തൊക്കെ പറയുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കിന്ന് സ്റ്റഡി ചെയ്യാം.
മെഡിറ്ററേനിയൻ തീരത്ത് തെക്ക് പടിഞ്ഞാറ് നിന്ന് വടക്ക് കിഴക്ക് വരെ ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന നീണ്ട പർവ്വത നിരകളാണിത്. ലെബനോൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഫ്രഞ്ചുകാരിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ചത്. ലെബനോൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഹിമം അഥവാ മഞ്ഞ്, വെളുപ്പ് എന്നാണ്. ബൈബിളിലെ പഴയ നിയമത്തിൽ പുസ്തകത്തിൽ പഴയ നിയമ പ്രവാചകനായ ജെറമ്യാവ് ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ജെറമിയ പതിനെട്ടിൻ്റെ പതിനാലാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: ലെബാനോനിലെ ഹിമം വയലിലെ പാറയെ വിട്ടുപോകുമോ എന്ന് പറയുന്നു. മിഡിൽ ഈസ്റ്റിലെ പാരീസ് എന്ന് ലെബനോൻ അറിയപ്പെട്ടിരുന്നു. കാരണം മിഡിൽ ഈസ്റ്റിലുള്ള സമ്പന്നന്മാരൊക്കെ ലെബനീസ് ബാങ്കുകളിൽ ഒരു കാലത്ത് പണം നിക്ഷേപിക്കുമായിരുന്നു. ഒരു പാശ്ചാത്യ സംസ്കാരം പിന്തുടർന്നിരുന്ന രാജ്യമായിരുന്നു ലെബനോൻ. ലെബനോനിലെ ജനസംഖ്യയിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളായിരുന്നു ഒരു കാലത്ത്. അങ്ങനെ ലെബനോന് മഹത്തായ ഒരു പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് ലെബനോൻ. ലെബനോനെക്കുറിച്ച് സങ്കീർത്തനങ്ങൾ അതിൽ ഇപ്രകാരമാണ് പറയുന്നത്. സങ്കീർത്തനങ്ങൾ ഇരുപത്തി ഒൻപതിൻ്റെ അതിൻ്റെ അഞ്ചാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: യഹോവയുടെ ശബ്ദം ദേവദാരുക്കളെ തകർക്കുന്നു, യഹോവ ലെബാനോനിലെ ദേവദാരുക്കളെ തകർക്കുന്നു എന്ന് ഈ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ലെബാനോനിലെ ദേവദാരുക്കൾ പ്രശസ്തമാണ്. ദേവദാരുക്കൾ നല്ല പൊക്കം കൂടിയ മരങ്ങൾ, അത് ഇടതൂർന്ന ഒരു വനം ഭൂപ്രകൃതിയായിരുന്നു ലെബാനോനിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലെബാനോനിലെ ദേവദാരുക്കളെ മോഹിച്ച് പഴയകാലം മുതൽ തന്നെ രാജാക്കന്മാരൊക്കെ ലെബാനോനിലേക്ക് എത്തിയിരുന്നു. ഏറ്റവും മേൽത്തരമായ ദേവദാരു മരങ്ങൾ ഇവിടെ യഥേഷ്ടം വളർന്നിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഈ ലെബനോനിലെ ഫ്ലാഗിൽ കൊടുത്തിരിക്കുന്നത് ലേബ ദേവദാരു സദാർ, അതിൻ്റെ അത് അതാണ് അവരുടെ ഫ്ലാഗിൽ കൊടുത്തിരിക്കുന്നത്. അത്ര മേൽത്തരമായ ദേവദാരു വൃക്ഷങ്ങൾ ലെബാനോനിലുണ്ടായിരുന്നു. സോളമൻ്റെ കാലത്തൊക്കെ തന്നെ ബൈബിളിൽ പറയുന്നു, സോളമൻ ഈ ലെബാനോനിലെ ദേവദാരുക്കൾ വെട്ടിക്കൊണ്ട് വന്നാണ് യഹോവയുടെ ആലയം പണിയാനായിട്ട് ഉപയോഗിച്ചത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ലെബാനോനെക്കുറിച്ച് ഏകദേശം എഴുപത്തി ഒന്ന് പ്രാവശ്യത്തോളം ബൈബിളിലെ പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൽ തന്നെ ജോഷുവയുടെ പുസ്ത പുസ്തകത്തിൽ ജോഷുവ അതിൻ്റെ ചാപ്റ്റർ ഇലവൻ വേഴ്സ് സെവൻറ്റീൻ, അതുപോലെ തന്നെ ചാപ്റ്റർ ട്വൽവ് വേഴ്സ് സെവൻ, ഇതിലൊക്കെ ലെബനോനെ കുറിച്ച് പറയുന്നു. ഇതിൽ ഈ ഇതേ ഗ്രന്ഥകാരൻ, അതായത് ജോഷുവ, ലെബനോനിലെ ആ വിരുദ്ധ മലയുടെ തെക്കൻ ഭാഗത്തിനെ ഹെർമോൻ എന്ന് പേരിട്ടതായിട്ട് ജോഷുവ പതിനൊന്നിൻ്റെ പതിനേഴിൽ പറയുന്നു. കാരണം ഇത് ലെബനോൻ്റെ രണ്ട് പർവ്വതനിരകളായിട്ട് കിടക്കുന്നു. ഇതിൽ ലെബനോൻ്റെ പടിഞ്ഞാറൻ പർവ്വതനിരയും ആൻറ്റി ലെബനൻ കിഴക്കൻ പർവ്വതനിരയായിട്ടും കിടക്കുകയാണ്. അപ്പോൾ ഈ പർവ്വതനിരകൾക്കിടയിലാണ് നമ്മുടെ ബൈബിളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ ബെക്ക താഴ്വര സ്ഥിതി ചെയ്യുന്നത്. ബെക്ക താഴ്വരയെക്കുറിച്ച് ജോഷുവയുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ വിഭജനത്തിൻ്റെ ഫലമായിട്ട് അതിർത്തികൾ നിർവചിക്കപ്പെട്ട ഈ രാജ്യത്തിൻ്റെ വേരുകൾക്കും അപ്പുറമാണ് ലെബനോൻ്റെ വേരുകൾ. പഴയ നിയമത്തിൽ ഞാൻ പറഞ്ഞു എഴുപത്തി ഒന്ന് പ്രാവശ്യത്തോളം ലെബനോനെക്കുറിച്ച് പറയുന്നുണ്ട്, അതിൻ്റെ റെഫറൻസുണ്ട്. അതുപോലെ തന്നെ പുതിയ നിയമത്തിലും ലെബനോനെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. യേശു ക്രിസ്തു ലെബനോനിൽ കൂടെ സഞ്ചരിച്ചതായിട്ടൊക്കെ പുതിയ നിയമത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമൃദ്ധമായ ഈ ദേവദാരു മരങ്ങളും അതുപോലെ തന്നെ ഉയർന്ന പർവ്വതനിരകളും ആ പർവ്വതം മുഴുവൻ വർഷം ഇങ്ങനെ മൂടിക്കിടക്കുന്ന, വർഷത്തിലെ മിക്കവാറും എല്ലാ ദിവസങ്ങളും മൂടിക്കിടക്കുന്ന മഞ്ഞും ലെബനോൻ്റെ പർവ്വതനിരകൾ പുരാതന ജനതയെ ആകർഷിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സാഹിത്യത്തിലും ദൈവശാസ്ത്രത്തിലും എല്ലാം ഈ ലെബനോനെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.
പഴയ നിയമത്തിൽ ജോഷുവയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ, അതായത് ജോഷുവ പതിനൊന്നിൻ്റെ പതിനാറ് പതിനേഴിൽ ഇങ്ങനെ പറയുന്നു: അങ്ങനെ ജോഷുവ ഈ ദേശം മുഴുവനും പിടിച്ചടക്കി, പർവ്വത പ്രദേശങ്ങൾ, നെഗബ് മുഴുവനും ഗോശൻ ദേശം മുഴുവനും താഴ്വരകളും അരാബയും, അതുപോലെ പർവ്വത പ്രദേശങ്ങളും ഇസ്രായേലിൻ്റെ താഴ്വരകളും, സേയീറിന് നേരെ ഉയരുന്ന ഹലാക്ക് പർവ്വതം മുതൽ ബാൽ വരെ, ഹെർമോൻ പർവ്വതത്തിൻ്റെ അടിവാരത്തുള്ള ലെബനോൻ താഴ്വരയിൽ ഗാദ്, അവരുടെ എല്ലാ രാജാക്കന്മാരെയും ജോഷുവ പിടികൂടി വധിച്ചതായിട്ട് ജോഷുവയുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജോഷുവ പന്ത്രണ്ടിൻ്റെ ഏഴ് അതിലും വ്യക്തമായി പറയുന്നു. ജോഷുവ പതിമൂന്നിൻ്റെ ഒന്ന്, ജോഷുവ പതിമൂന്നിൻ്റെ ആറ്, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ന്യായാധിപന്മാർ മൂന്നിൻ്റെ ഒന്ന്, ഒന്ന് രാജാക്കന്മാർ ഒൻപതിൻ്റെ പതിനേഴ് മുതൽ പത്തൊൻപത് വരെ, ഇതിലൊക്കെ ലെബാനോനെക്കുറിച്ച് പറയുന്നുണ്ട്. ഉത്തമഗീതത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, സോങ് ഓഫ് സോങ്സ്, ലെബാനോനിൽ നിന്ന് വരൂ എൻ്റെ മണവാട്ടി, ലെബാനോനിൽ നിന്ന് വരൂ വരൂ, അമാനയുടെ മുകളിൽ നിന്ന്, സെനീറിൻ്റെയും ഹെർമോൻ്റെയും മുകളിൽ നിന്ന്, സിംഹങ്ങളുടെ വിഹാരങ്ങളിൽ നിന്ന്, പുള്ളിപ്പുലികളുടെ പർവ്വതങ്ങളിൽ നിന്ന് ഇറങ്ങുക. ലെബാനോനിൽ നിന്നും ദേവദാരു മരങ്ങൾ കൊണ്ടുവന്ന് ശലോമോന് ദൈവത്തിൻ്റെ ആലയം പണിതു. അപ്പോൾ ആലയം പണിത ശേഷം ആലയത്തിൻ്റെ അടുത്തുള്ള സോളമൻ്റെ കൊട്ടാരങ്ങളിലൊന്നിന് ലെബനോൻ വനത്തിൻ്റെ ഭവനം അല്ലെങ്കിൽ ലെബനോൻ വനത്തിൻ്റെ ഹാൾ എന്ന് പേരിട്ടതായി ഒന്ന് രാജാക്കന്മാർ പത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ ഉള്ള വചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ രണ്ട് ദിനവൃത്താന്തം ഒൻപതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിലും യെശയ്യാവ് ഇരുപത്തിരണ്ടിൻ്റെ എട്ടിലും ജെറമിയ ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിമൂന്നിലും എല്ലാം ഇതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ലെബാനോനിലെ വനഗ്രഹത്തെക്കുറിച്ച് ഒന്ന് രാജാക്കന്മാർ ഏഴിൻ്റെ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു പ്രത്യേക കെട്ടിടമായിരുന്നു ഇത്. ദേവദാരു മരം കൊണ്ട് മാത്രം നിർമ്മിച്ച ഒരു ബിൽഡിങ്. അതിനെക്കുറിച്ച് വ്യക്തമായി ബൈബിളിൽ പറയുന്നുണ്ട്. House of the forest of Lebanon Solomon പൊതുചടങ്ങുകൾക്കുള്ള ഒരു സ്വീകരണ ഹാളായിട്ട് ഉപയോഗിച്ച് വന്നു എന്ന് പറയുന്നു. അതും ചരിത്രത്തിലും ബൈബിളിലും എല്ലാം വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഹീരാം രാജാവ് സോളമന് ആലയം പണിക്ക് വേണ്ട ദേവദാരു മരങ്ങളും ഒക്കെ കൊടുത്തുവിട്ടതായിട്ട് നമുക്ക് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കൂടി പഠിക്കുമ്പോൾ മനസ്സിലാകാൻ കഴിയും. ദൈവത്തിൻ്റെ ആലയം പണിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഗിഫ്റ്റായിട്ട് ദേവദാരു മരങ്ങൾ മുറിച്ച് കൊടുത്തുവിട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇനി ബൈബിളിലെ ലെബനോനെക്കുറിച്ച് പറയുന്ന ചില വേദഭാഗങ്ങൾ അതുകൂടി ഞാൻ പറയാം. നഹൂം ഒന്നിൻ്റെ നാലില് ലെബനോനെക്കുറിച്ച് പറയുന്നുണ്ട്. സക്കറിയ പതിനൊന്നിൻ്റെ ഒന്നും രണ്ടും ലെബനോനെക്കുറിച്ച് പറയുന്നുണ്ട്. യഹസ്കിയേൽ മുപ്പത്തൊന്നിൻ്റെ പതിനാറിൽ ലെബനോനെക്കുറിച്ച് പറയുന്നുണ്ട്.
യെഹെസ്കേൽ മുപ്പത്തൊന്നിൻ്റെ പതിനഞ്ചിൽ, യെഹെസ്കേൽ മുപ്പത്തൊന്നിൻ്റെ മൂന്നിൽ, യെഹെസ്കേൽ പതിനേഴിൻ്റെ മൂന്നിൽ, യിരെമ്യാവ് ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി മൂന്നിൽ, യിരെമ്യാവ് ഇരുപത്തിരണ്ടിൻ്റെ ആറ്, യിരെമ്യാവ് പതിനെട്ടിൻ്റെ പതിനാല്, യെശയ്യാവ് അറുപതിൻ്റെ പതിമൂന്ന്, യെശയ്യാവ് മുപ്പത്തേഴിൻ്റെ ഇരുപത്തിനാല്, യെശയ്യാവ് ഇരുപത്തി ഒൻപതിൻ്റെ പതിനേഴ്, യെശയ്യാവ് പതിനാലിൻ്റെ എട്ട്, സങ്കീർത്തനങ്ങൾ നൂറ്റിനാലിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളെ ഇവിടെയൊക്കെ ലെബനോനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോഴും യേശുക്രിസ്തു ലെബനോനിൽ കൂടെ സഞ്ചരിച്ചതായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മത്തായി പതിനഞ്ചിൻ്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു. യേശു അവിടെ നിന്ന് പോയി ടയറിൻ്റെയും സീദോൻ്റെയും പ്രദേശങ്ങളിലേക്ക് പോയതായി പറയുന്നു. അപ്പോൾ ആ പ്രദേശത്തെ ഒരു കനാന്യ സ്ത്രീ വന്നിട്ട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകളെ ഭൂതം ബാധിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷേ അവളോടൊരു മറുപടിയും യേശു പറഞ്ഞില്ല. അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനോട്, അവളെ പറഞ്ഞയക്കണം, അവൾ നമ്മുടെ പിന്നാലെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ മറുപടിയായി പറഞ്ഞു, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് എന്നെ അയച്ചത്. എന്നാൽ ആ സ്ത്രീ വന്ന്, കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. കുട്ടികളുടെ ഭക്ഷണമെടുത്ത് നായ്ക്കൾ നായ്ക്കൾക്ക് എറിയുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം മറുപടിയായി പറഞ്ഞു. അവൾ പറഞ്ഞു, കർത്താവേ, നായ്ക്കൾ പോലും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അവശിഷ്ടങ്ങൾ കൊണ്ട് തിന്നുന്നു. അപ്പോൾ യേശു അവളോട് മറുപടിയായിട്ട് പറഞ്ഞു, സ്ത്രീയെ, നിൻ്റെ വിശ്വാസം വലുതാണ്, നിൻ്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾ സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ യേശു അവിടെ നിന്ന് നീങ്ങി ഗലീലിയ കടലിനരികെ നടന്നു, മലയിൽ കയറി അവിടെ ഇരുന്നു. അപ്പോൾ യേശു യേശുവിൻ്റെ ശിഷ്യന്മാരുമൊക്കെ ഈ ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചതായിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും. മത്തായി പതിനാറിൻ്റെ പതിമൂന്ന്, മർക്കോസ് ഏഴിൻ്റെ ഇരുപത്തിനാല്, മത്തായി പതിനഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെ, മർക്കോസ് ഏഴിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ, അങ്ങനെയുള്ള വചനങ്ങളിലൊക്കെ ഈ ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചതായി ഈ ഭൂപ്രദേശത്തെക്കുറിച്ചൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനിയും ഒരുപാട് വേദഭാഗങ്ങളുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലാം ഈ ലെബനോനെക്കുറിച്ച് പറയുന്നു, ലെബനോൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു, ലെബനോൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് പറയുന്നു. ഉത്തമഗീതത്തിലൊക്കെ കവിത, സോങ് ഓഫ് സോങ്സ് കവിതകളിലൊക്കെ ലെബനോൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഒരുപാട് വേദഭാഗങ്ങളുണ്ട്.
പക്ഷേ ഇപ്പോൾ ലെബനോൻ ലോകത്തിൻ്റെ ഒരു വേദനയായിട്ട് മാറിയിരിക്കുകയാണ്. കുഞ്ഞുകുട്ടികളും സ്ത്രീകളും ഒക്കെ അവിടെ പിടഞ്ഞു മരിക്കുന്നു. ലെബനോൻ്റെ നാശത്തെക്കുറിച്ചും ബൈബിളിൽ ചില ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. എന്തായാലും ലെബനോന് ഇന്ന് നമുക്കൊരു വേദന തന്നെയാണ്. ലെബനോനിലുള്ള അശാന്തിയെല്ലാം മാറട്ടെ, ലെബനോൻ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് മടങ്ങി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ലെബനോൻ്റെ സൗന്ദര്യം, മഞ്ഞു പെയ്യുന്ന പർവ്വതങ്ങൾ, അതെല്ലാം വീണ്ടും ഒരിക്കൽ കൂടെ കാണുവാനായി ആഗ്രഹിക്കുന്നു. പണ്ട് ഞാൻ സ്കൂൾ കുട്ടിയായിരുന്നപ്പോൾ പഠിച്ചൊരു ഒരു സൺഡേ സ്കൂൾ പഠിച്ച ഒരു ഗാനമുണ്ട്. ലെബനോനിലെ താഴ്വരയിൽ വിരിയുന്ന ലില്ലിപ്പൂവേ, നിന്നെ ആര് സൃഷ്ടിച്ചു, നിന്നെ ആര് സൃഷ്ടിച്ചു? നിന്നെ സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാണ്. ലെബനോനിലെ താഴ്വരകളിൽ വിരിയുന്ന ലില്ലിപ്പൂക്കൾ പ്രശസ്തമായിരുന്നു. ലെബനോനെ, നീ ഒരു നോവായി അവശേഷിക്കുന്നു. നിന്റെ വേദനകൾ മാറട്ടെ, നീ പഴയ സ്ഥിതിയിലേക്ക് മടങ്ങി വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ശലോമോന്റെ ഉത്തമഗീതത്തിൽ കാവ്യ ശേഖരത്തിൽ മണവാട്ടിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ആ ഒരു വേദഭാഗങ്ങളുണ്ട്. അതുകൂടി വായിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഉത്തമഗീതം നാലിൻ്റെ പതിനൊന്നില് ഇപ്രകാരമാണ് പറയുന്നത്: അല്ലയോ കാന്തേ, നിന്റെ അധരം തേൻകട്ട പൊഴിക്കുന്നു, നിന്റെ നാവിൻ കീഴിൽ തേനും പാലുമുണ്ട്, നിന്റെ വസ്ത്രത്തിൻ്റെ വാസന ലെബാനോൻ്റെ വാസന പോലെ ഇരിക്കുന്നു. അതിൻ്റെ പതിനഞ്ചാമത്തെ വചനം ഇപ്രകാരം പറയുന്നു: നീ തോട്ടങ്ങൾക്ക് ഒരു നീരുറവും വറ്റിപ്പോകാത്ത കിണറും ലെബാനോനിൽ നിന്ന് ഒഴുകുന്ന ഒഴുക്കുകളും തന്നെ എന്ന് ശലോമോൻ ഉത്തമഗീതത്തിൽ എഴുതിയിരിക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് വേദഭാഗങ്ങളുണ്ട്. ലെബാനോനെ കുറിച്ചുള്ള കാവ്യഭാഗങ്ങൾ, വർണ്ണനകൾ ധാരാളമായി ഉണ്ട്. എങ്കിലും സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ലെബനോനെ, നീ വീണ്ടും സുന്ദരിയായി തീരുക. നിന്റെ സൗന്ദര്യം രാജാക്കന്മാർ ആഗ്രഹിക്കട്ടെ. നിന്റെ മഹത്വം വർദ്ധിച്ചു വരട്ടെ. നിന്നിൽ സമാധാനം ഉണ്ടാവട്ടെ.